ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും PTA അംഗങ്ങൾക്കും സ്കൂളുമായി ചേർന്ന് നിൽക്കുന്ന സാരഥികൾക്കും സഹപ്രവർത്തകർക്കും സ്നേഹവിരുന്നൊരുക്കി മാതൃകയായത്. സ്കൂളിന്റെ നെടുംതൂണായി ദീർഘകാലം പ്രവർത്തിച്ച് ഏപ്രിൽ മാസത്തിൽ അധ്യാപക സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകന്റെ മുൻകൈയിലാണ് സ്നേഹവിരുന്ന് നടത്തിയത്. സ്കൂളിൽ പഠിക്കുന്ന 800-ൽ അധികം വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ നിന്ന് വിരമിച്ചതും സ്ഥലം മാറിപ്പോയതുമായ അധ്യാപകർക്കും ഗോത്രസാരഥി പദ്ധതിയിലെ ഡ്രൈവർമാർക്കും ST പ്രൊമോട്ടർമാർ, PTA അംഗങ്ങൾ എന്നിവരെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിലെ സീനിയർ അധ്യാപകനായ രവീന്ദ്ര ബാബു മാഷ് ഈ അധ്യയന വർഷം തൻ്റെ സർവീസ് ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ദീർഘകാലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ബാബു മാഷ്. ബാബു മാഷ് ഈ സ്കൂളിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും മുൻപിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. മാഷ് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ഈ സ്കൂളിന് തന്നെ വല്ലാത്ത ഒരു അവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. ബാബു മാഷിൻ്റെ സേവനം ഈ സ്കൂളിൻ്റെ പുരോഗതിക്ക്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പഠന മികവ് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ഏറെ സഹായം ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ബാബു മാഷ് ഇന്ന് സ്കൂളിൽ ഒരു സ്നേഹവിരുന്ന് ഒരുക്കുകയാണ്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തൻ്റെ ഒപ്പം പ്രവർത്തിച്ച എല്ലാ സഹപ്രവർത്തകർക്കും ഒരു ഉച്ചഭക്ഷണം നൽകിയാണ് അദ്ദേഹം തൻ്റെ സ്നേഹം വിദ്യാർത്ഥികളോടും തൻ്റെ സഹപ്രവർത്തകരോടും പ്രകടിപ്പിച്ചിട്ടുള്ളത്. ബാബുമാഷിന് തൻ്റെ വിശ്രമ ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നമ്മുടെ Aralam farm government higher secondary സ്കൂളിലെ ഏറ്റവും മികച്ച അധ്യാപകരിൽ ഒരാളാണ് പ്രിയപ്പെട്ട രവീന്ദ്ര ബാബു മാസ്റ്റർ. കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഈ വിദ്യാലയത്തിൻ്റെ കുതിപ്പിലും കിതപ്പിലും എല്ലാം കൂട്ടുനിന്ന നല്ലൊരു മനുഷ്യസ്നേഹിയാണ് അധ്യാപകൻ. അധ്യാപകൻ എന്ന നിലക്ക് നമ്മുടെ പ്രിയപ്പെട്ട രവീന്ദ്ര മാസ്റ്റർ ഈ മറ്റ് വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ Aralam farm government higher secondary school നിരവധി പ്രത്യേകതകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. സാധാരണ അധ്യാപകർ എന്ന നിലക്ക് നടക്കുന്ന ഇടപെടൽ പോരാ ഇവിടുത്തെ പഠന പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന്. അത്രയും മികച്ച മനുഷ്യസ്നേഹിയും ഒരു നല്ല സാമൂഹ്യബോധവുമുള്ള നമ്മുടെ രവീന്ദ്രബാബു മാഷ് കഴിഞ്ഞ കുറേ കാലമായി വിദ്യാലയത്തിനൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസത്തിൽ റിട്ടയർ ചെയ്യുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരിക്കലും ഈ വിദ്യാലയ ജീവിതത്തിൽ നിന്ന് റിട്ടയർ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പക്ഷേ സ്വാഭാവികമായും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും റിട്ടയർ ചെയ്യുന്ന പോലെ മാഷും റിട്ടയർ ചെയ്ത് നമ്മുടെ വിദ്യാലയത്തോട് വിട പറയുകയാണ്. ഇന്ന് മാഷ് ഈ വിദ്യാലയത്തിലെ മുഴുവൻ സഹപ്രവർത്തകർക്കും മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ഇവിടുത്തെ നാട്ടുകാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുകയും എല്ലാവരെയും ക്ഷണിക്കുകയൊക്കെ ചെയ്തൊരു സന്തോഷം കൂടിയുണ്ട്. അത് മാഷുടെ മനസ്സിലെ നന്മയുടെ സാക്ഷ്യമായി ഞാൻ കണക്കാക്കുന്നു. ഒരിക്കലും മാഷ്ക്കൊരു വിശ്രമ ജീവിതം ഞാൻ ആശംസിക്കുന്നില്ല. നല്ല ഇടപെടലുകൾ സമൂഹത്തിൽ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു പൊതുപ്രവർത്തകനായി മാറാൻ മാഷ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്നേഹവിരുന്നിന് ഹെഡ്മാസ്റ്റർ OP Sojan, അധ്യാപകരായ അബ്ദുൽ ഗഫൂർ, CK Anoop, K Salgunan, Scindia, Indraja, Anusha, Nitin, Naushad, Anjali തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിദ്യാഭ്യാസ വകുപ്പിനും അധ്യാപക സമൂഹത്തിനും മാതൃകയായി ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു കൂട്ടം അധ്യാപകർ. തൻ്റെ സഹപ്രവർത്തകൻ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും രക്ഷിതാക്കൾക്കും സ്നേഹവിരുന്നൊരുക്കിയാണ് അവർ മാതൃകയായത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ അധ്യാപക കൂട്ടായ്മ നമുക്ക് മാതൃക തന്നെയാണ്. അവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. വിദ്യാർത്ഥികളെ പഠിപ്പിക്കൽ മാത്രമല്ല, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും അവരെ സ്നേഹിക്കുന്നതിൻ്റെയും ഭാഗമായാണ് ഈ ഒരു കൂട്ടം അധ്യാപകർ ഇവർക്ക് സ്നേഹവിരുന്നൊരുക്കിക്കൊണ്ട് മാതൃകയായത്. ഇവരോടൊപ്പം ചേർന്ന് നമുക്കും അതിൽ പങ്കാളികളാകാം. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET NEWS.